ഹായ് എല്ലാവർക്കും നമസ്കാരം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വളരെ ഗൗർവ വിഷയം സംസാരിക്കാനാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഓമരക്കയുടെ വിഷയം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഓമരക്കയുടെ വിഷയത്തെ പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഉടനെ തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിരുന്നു എല്ലാവർക്കും അറിയില്ല ഇപ്പോഴത്തെ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ നല്ല മഴയും ഇടിവെട്ടൊക്കെ ഒരു സീസൺ ആയതുകൊണ്ട് വീട്ടിൽ കറന്റ് പോകുന്നതും ഫോണ് ചാർജ് ചെയ്യാത്ത കുറെ ബുദ്ധിമുട്ടുകളുണ്ട് ഇത്തരം ഒരു വിഷയം വേറൊരു വിഷയം സംസാരിക്കുമ്പോൾ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറും ദാറ്റ്സ് ഇമ്പോർട്ടന്റ് അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ ഡിലേ ആയത് അപ്പൊ ആദ്യം ക്ഷമ ചോദിക്കുന്നു അപ്പൊ കാര്യത്തിലേക്ക് നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം എനിക്കൊരു അഞ്ചാറ് ദിവസമായിട്ട് എനിക്ക് നിരന്തരം കോളുകൾ വരുന്നത് കോളുകൾ വരുന്നുണ്ട് അതല്ലാതെ തന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറെ മെസ്സേജ് വരുന്നുണ്ട് വാട്സാപ്പിലും വരുന്നുണ്ട് എന്റെ ഫ്രണ്ട്സിനെ വിളിച്ചോദിക്കുന്നുണ്ട് പിന്നെ സിനിമയിലുള്ള പല സംവിധായകർ നിർമ്മാതാക്കൾ റൈറ്റേഴ്സ് കൺട്രോളർമാരെ വിളിച്ചോദിക്കേണ്ട ചോദ്യം ഇതാണ് ഓമരട്ടിക്കെതിരെ കേസ് കൊടുത്ത യുവനടി ഞാനാണോന്ന് അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കണ ചോദ്യതാണ് എന്തുകൊണ്ടാണ് എന്നെ പറയാൻ കാരണം അല്ലെങ്കിൽ ഞാനാണ് ചോദിക്കുക എന്താ കാരണം അപ്പോ അവർ പറയുന്ന റീസൺ എന്ന് വെച്ച് ആ കേസ് കൊടുത്ത യുവനടി എന്ന് പറയുന്ന ആ വ്യക്തി നല്ല സമയത്തിൽ ആർട്ടിസ്റ്റ് ആണ് ഓമറിട്ട നല്ല അടുപ്പത്തിലാണെന്നാണ് പുറത്ത് പ്രചരിച്ചിരിക്കുന്നത് അപ്പൊ അങ്ങനത്തെ ഒരു ഹിന്ദു കിട്ടുമ്പോൾ പെട്ടെന്ന് തന്നെയാണ് അവർക്ക് സ്ട്രൈക്ക് ചെയ്യുന്നത് അതുകൊണ്ടാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞു സത്യത്തിൽ ഒമറക്കെതിരെ കേസ് കൊടുത്ത യുവനടി അത് ഞാനല്ല എനിക്ക് അന്നും ഇന്നും ഉമർക്കോട് ഒരുപാട് സ്നേഹവും ബഹുമാനവും ഉണ്ട് എനിക്ക് അക്കോഡിംഗ് ടു മീ എനിക്ക് നല്ല സിനിമാ സംവിധായകനിലുപരി എനിക്ക് നല്ലൊരു സുഹൃത്തും കൂടിയാണ് ഉമർക്ക അപ്പൊ ഇതുപോലെ ഐ ഈ ഒരു ചോദ്യം ചോദിച്ചാൽ ആരും വിളിക്കുക മെസ്സേജ് ഒക്കെ ചെയ്യരുത് കാരണം എനിക്കത് പേഴ്സണൽ നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് കാരണം ഒന്നാമത്തെ കാര്യം കേസിന്റെ പല സത്യാവസ്ഥകളുടെ പിന്നിലുണ്ട് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ഞാൻ ഓമറയ്ക്കുള്ള ബന്ധം അങ്ങനെയല്ല ഓമരക്കെ ഓമരയ്ക്കൻ എനിക്ക് ഏകദേശം ഒരു മൂന്നാല് വർഷത്തോളം മുന്നേ പരിചയമുണ്ട് ദമാക്കട റിലീസിൻ്റെ സമയത്തൊക്കെ ഞങ്ങൾ പരിചയപ്പെടുന്നത് എനിക്ക് പേഴ്സണലി പുള്ളി നന്നായിട്ട് അറിയാം മൂന്നാല് വർഷം പേഴ്സണലി എനിക്ക് പുള്ളി എന്ന് അറിയാം അപ്പോ എന്റെ ഒരു അക്കോർഡിംഗ് ടു ഞാൻ എന്റെ പേഴ്സ്പെക്ടീവില് ഒമരക്ക അങ്ങനത്തെ ഒരു വ്യക്തി അല്ലെങ്കിൽ ഇപ്പോ ഇങ്ങനെ ഒരു കേസ് വന്ന കേസ് വന്നതുകൊണ്ട് പുള്ളിക്ക് നല്ലപോലെ സൈബർ പുള്ളിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പല രീതി വളരെ മോശപ്പെട്ട രീതിയിലാണ് പുള്ളി പേര് സംസാരിക്കുന്നത് റേപ്പിസ്റ്റ് അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട് പക്ഷെ എന്റെ കാഴ്ചപ്പള്ള എനിക്ക് പുള്ളിയുടെ പേഴ്സണൽ എടുത്തോളം പുള്ളി അങ്ങനത്തെ ഒരു വ്യക്തി അല്ല ഇസ് എ ഗുഡ് ഹ്യൂമൻ ബീങ് പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ ഉമരക്ക തമ്മിലുള്ള കോൺവെർസേഷൻ ഇന്റർവ്യൂസിലൊക്കെ പല ആൾക്കാരും കമന്റ് വളരെ മോശമായിട്ടാണ് സത്യത്തിൽ ആൾക്കാർ മിസ് അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കയാണ് കാരണം ഉമരക്ക ഡബിൾ മീനിങ് ആയിട്ടുള്ള പടങ്ങളൊക്കെ ചെയ്യുന്ന പല ആൾക്കാർ വരെ റീസൺസ് നിങ്ങൾ മിസ്സണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കയാണ് ഞാനും ഒമരയ്ക്കുന്ന തമ്മിൽ അങ്ങനത്തെ ഒരു ബന്ധമല്ല ഒരു വെയ്യേട്ടൻ കുഞ്ഞിനീത്തി എന്നുള്ള വലിയ കണക്ഷനാണ് പിന്നെ ഒമരക്ക എന്ന് പറയുന്ന വ്യക്തി എന്റെ കാഴ്ചപ്പാടിൽ നല്ലൊരു വ്യക്തിയാണ് പിന്നെ പുള്ളിക്കെതിരെ വന്നിരിക്കുന്ന ഈ കേസ് കേസ് നല്ലവർക്ക് അറിയാലോ ആ കേസ് തികച്ചും ഫേക്കായിട്ടുള്ള കള്ളക്കേസ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ് ഞാൻ എവിടെയത് പറയും ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ് അതിന് മീൻസ് അതിന് പറയാൻ പല കാരണങ്ങളും ഞങ്ങൾ പറയാൻ പല കാരണങ്ങളും ഉണ്ട് അതിപ്പോ എനിക്ക് പറയാൻ ഉള്ളൊരു സിറ്റുവേഷൻ അല്ല അതിന് സമയമല്ല സാഹചര്യമല്ല എന്തൊക്കെ തന്നെ ആയാലും ട്രൂത്ത് വിൻസ് എന്ന് പറയല്ലോ അത്രയും അതിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഓമരക്കയിൽ ഞങ്ങള് ഓമരക്ക ഞങ്ങൾ എല്ലാവരും ഫ്രണ്ട്സും ഞാൻ അതിനെ വിശ്വസിക്കുന്ന ട്രൂത്ത് വിൻസ് എവിടെയെങ്കിലും എന്തെങ്കിലും സത്യങ്ങൾ പൊന്തി വരട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും അപ്പോ എനിക്ക് ഇത്രേ പറയാനുള്ളത് ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യണം അവർക്ക് ഇതൊരു കേസ് കൊടുത്താളും ഞാൻ ചോദിച്ചു തന്നെ വിളിക്കരുത് ദയവ് ചെയ്തിട്ട് കാരണം എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല എനിക്ക് എൻ്റെ മെൻസിലെത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട് പിന്നെ ആ കേസ് കള്ള കേസാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഇത്രയാണ് എനിക്ക് കൺക്ലൂഡ് ചെയ്യുന്നത് ചൂടാൻ കൺക്ലൂഡ് ചെയ്യും അപ്പോൾ പറയാനുള്ളൂ അപ്പോൾ താങ്ക് യു സോ മച്ച് സി യു